സ്വർണ്ണക്കൊള്ളയിൽ devaswom board മുൻ ഭരണസമിതിക്ക് കുരുക്കായി മാറുകയാണ് മുരാരി ബാബുവിന്റെ മൊഴി. മഹസറിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ പ്രസിഡന്റ് എ പത്മകുമാറും ദേവസ്വം കമ്മീഷണർ എൻ വാസുവും കണ്ടിരുന്നു എന്നാണ് മുരാരി ബാബുവിന്റെ മൊഴി. കണ്ടിട്ടും തിരുത്തിയില്ലത്രേ. ഇതിനിടെ മുരാരി ബാബുവിന്റെ പെരുന്നയിലെ വീട്ടിൽ എസ് ഐ ടി പരിശോധന നടത്തിയിട്ടുണ്ട്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, ഹരി, മുരാരി ബാബുവിന്റെ ഈ മൊഴി വളരെ നിർണായകമാണ്. നേരിട്ട് devaswom board അംഗങ്ങളെ ഈ കേസിലേക്ക് കുരുക്കാനുള്ള പ്രധാനപ്പെട്ട മൊഴിയായിട്ടത് മാറുകയാണോ?
അരുൺ, sabarimala സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom board ഭരണസമിതിയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള മുൻ എക്സിക്യൂട്ടീവ് ഓഫീ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അതിനുശേഷം എക്സിക്യൂട്ടീവ് ഓഫീസറുമായ മുരാരി ബാബുവിന്റെ മൊഴിയാണ് മുൻ devaswom board ഭരണസമിതിയെ പ്രതിക്കൂട്ടിലാക്കുന്നത്. അതായത് സ്വർണം പൂശിയ പാളികൾ വെറും ചെമ്പുപാളികൾ എന്ന് താൻ രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവും കണ്ടിരുന്നു എന്നുള്ളതും അവർ തിരുത്തിയിട്ടില്ല എന്നുള്ള മൊഴിയുമാണ് murari babu നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൃത്യമായി ഇവർക്ക് പങ്കുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. devaswom board ഭരണസമിതിയിലെ ആളുകളെ ചോദ്യം ചെയ്യാനും വേണ്ടി വന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്താനും പോകുന്ന തെളിവുകളായി തന്നെ, മൊഴിയായി തന്നെ അന്വേഷണ സംഘം ഇതിനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മുരാരി ബാബുവിന് ശേഷം മറ്റുദ്യോഗസ്ഥർ കൂടി പിടിയിലാകും. അതിനുശേഷം devaswom board ഭരണസമിതിയിലെ മനഃപൂർവ്വം വീഴ്ച വരുത്തിയ അംഗങ്ങൾക്കെതിരെ കൂടി അന്വേഷണം നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. Arun.
Thank you Hari.